കോഴിക്കോട് ചങ്ങാരോത്ത് പഞ്ചായത്തിൽ ഇത്തവണ മൂന്ന് മുന്നണികളും ശക്തമായ പോരാട്ടമാണ് നടത്തുന്നത്. യുവനിരയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയതിനാൽ NDAക്ക് മികച്ച മുന്നേറ്റം സൃഷ്ടിക്കാനാവും എന്നാണ് വിലയിരുത്തൽ.
വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ത്രികോണ മത്സരച്ചൂടിലാണ് ചങ്ങരോത്ത് പഞ്ചായത്ത്. ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ കഴിഞ്ഞ ഭരണസമിതി പരാജയപ്പെട്ടെന്ന് NDA സ്ഥാനാർത്ഥികൾ ആരോപിക്കുന്നു.
നരേന്ദ്രമോദിയുടെ സർക്കാരിനെന്ന് പറയുന്നത് ഒരുപാട് യുവത്വത്തിന് അതുപോലെ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ തന്നെ ഒരുപാട് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഒരുപാട് ജനക്ഷേമ പദ്ധതികൾ ഇപ്പോൾ നടത്തി വരുന്നത്. കിസാൻ ക്രെഡിറ്റ്, അതുപോലെ തന്നെ സുകന്യ പദ്ധതി, അതുപോലത്തെ ഒരുപാട്. പക്ഷേ എന്നാൽ കൂടി ഈ 16-ാം വാർഡ് കന്നാട്ടിയിലെ ജനങ്ങൾ ഒരുപാട് ആ ഒരു ജനക്ഷേമ പദ്ധതികളിലൊന്നും തന്നെ ഒരു എന്തല്ല അവെയറായിട്ട് ഇതുവരെ വന്നിട്ടില്ല. കാരണം വെച്ചാൽ ഒരുപാട് ഞങ്ങളൊക്കെ വീട് കയറി പ്രചരണ സമയത്തൊക്കെ വീട് കയറി അവരോട് സംസാരിക്കുമ്പോൾ തന്നെ പിന്നെ ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടോയെന്നും കൂടി ആദ്യമായിട്ട് നോക്കി കാണുന്ന രീതിയിലാണ് അവർ കണ്ടുവരുന്നത്.
യുവനിരയ്ക്ക് കൂടുതൽ അവസരം ലഭിച്ചതോടെ NDA ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നാണ് കണക്കുകൂട്ടൽ. വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ചാണ് പഞ്ചായത്തിൽ UDF മത്സരിക്കുന്നത്.
മുസ്ലിം ലീഗ് പിന്നെ വെൽഫെയർ പാർട്ടിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അവർ വളരെ നല്ല സഹകരണം, പിന്നെ എല്ലാവരും നല്ല ഒരു സഖ്യകക്ഷികളായി തന്നെ നല്ല നിലനിൽക്കുന്നുണ്ട്. ഇവിടെ വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞ ഒരു വർഗീയ കക്ഷി എന്നുള്ള നിലയ്ക്ക് ഇവിടെ ആരും കണ്ടിട്ടില്ല വെൽഫെയർ പാർട്ടിയെ.
ഭരണം നിലനിർത്താൻ UDFും അധികാരത്തിലെത്താൻ LDFും ശ്രമിക്കുമ്പോൾ അട്ടിമറിയാണ് NDA ലക്ഷ്യമിടുന്നത്. ജനം, കോഴിക്കോട്.